Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു സ്നാക്ക് ഉണ്ടാക്കിയാലോ? ഞാൻ നോക്കിയിട്ടുണ്ടല്ലോ, പുറത്ത് നല്ല മഴ. അപ്പൊ എനിക്ക് ഇച്ചിരി കൊഞ്ച് കിട്ടി. അപ്പൊ ഈ കൊഞ്ച് വെച്ച് എന്താ ചെയ്യാ, നമ്മൾ ചാറ് കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്നോർത്ത് ഒരു സ്നാക്ക് ഉണ്ടാക്കിയാലോ. ഏതായാലും മഴയാണ്. അപ്പൊ മഴയത്തൊരു കട്ടൻ ചായയും ഇതൊക്കെ ഉണ്ടെങ്കിൽ നാല് മണിയാകുമ്പോഴത്തേക്ക് എല്ലാം റെഡിയാകും. അപ്പൊ പിള്ളേർക്കും വളരെ സന്തോഷമാകും. അവർക്ക് എണ്ണ പലഹാരം മതിയല്ലോ, വേറൊന്നും ആവശ്യമില്ല. അപ്പൊ അവർക്കൊരു സന്തോഷം, നമുക്കൊരു സ്നാക്കും ആകും. അപ്പൊ നമുക്കതെങ്ങനെ ചെയ്യേണ്ടതെന്നൊന്ന് നോക്കാം. ഞാൻ കൊഞ്ച് കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിന്റെ തല ഞാനിങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ തല നിങ്ങൾ എടുക്കുന്ന വഴിക്ക് പോയാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കണം. ഇതിന്റെ ഉള്ളിലത്തെ ആ ഞരമ്പൊക്കെ വലിച്ച് കളയണം, ഇല്ലെങ്കിൽ വയറിന് കംപ്ലൈന്റ് ഉണ്ടാവും. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല വൃത്തിയായിട്ട് ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. ഇതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദ, ഇനി ഇതിലേക്ക് വേണ്ടുന്നതാണ് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി. വറുത്തതോ വറുക്കാത്തതോ എങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഒരു ഒന്നര ടേബിൾ സ്പൂൺ കടലമാവ്, ഒരു അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. മുളക് ഇനി നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്, അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊരിക്കലും കൂടി പോകരുത്, പോരെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. ഇനി എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് അരിപ്പൊടിക്ക് പകരം കോൺഫ്ലോർ വേണേലും ചേർക്കാവുന്നതാണ്. ഒരു കരികരിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരിപ്പൊടി ഇതിനകത്ത് ചേർക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പാകത്തിനൊന്ന് കലക്കിയെടുക്കാം. ബാറ്റർ ഒരുപാട് തിക്കാകാനും പാടില്ല, എന്നാൽ ഓവർ ലൂസാകാനും പാടില്ല. അതുകൊണ്ട് നോക്കി നോക്കി വേണം നമ്മളിതിനകത്ത് വെള്ളം ചേർത്ത് കൊടുക്കാൻ. കണ്ടോ, ഇത്രയെങ്കിലും ലൂസ് വേണം. ഓവർ കട്ടിയല്ല, എന്നാൽ ഒരുപാട് ലൂസും അല്ല.
ആ പരുവത്തിൽ നമ്മുടെ മാവ് തയ്യാറാക്കി എടുക്കണം. നമുക്കിതിലേക്ക് നല്ല പച്ച ഈർക്കിലി ഞാനിവിടെ ഒടിച്ചുകൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മള് നമ്മളാ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനില്ലേ, ആ ചെമ്മീനിലേക്ക് ഇതിൻ്റെ തല ഭാഗത്തൂടെ ഇതൊന്ന് കുത്തി അങ്ങ് ഇറക്കും. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, നമ്മൾ മാവിൽ മുക്കിയിടുമ്പോൾ നമ്മുടെ ചെമ്മീൻ അങ്ങ് ചുരുണ്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം അധികം ചുരുളത്തില്ല, എന്ന് വെച്ചാൽ ഒട്ടും ചുരുളാതെ ഒന്നും ഇരിക്കത്തില്ല, സ്വല്പം ചുരുണ്ടു പോകും. ഇതാകുമ്പോൾ നമുക്ക് ഈ കമ്പിൽ പിടിച്ച് കഴിക്കുകയും ചെയ്യാം. നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മുടെ ചെമ്മീൻ ഈർക്കിലിയെ കോർത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്നും കോർക്കാൻ സാധിച്ചില്ല, നമ്മൾ എടുത്ത ഈർക്കിലി തീരുന്നവരെ നമ്മൾ കോർത്തിട്ടുണ്ട്. ബാക്കി ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് വറുത്തെടുക്കാൻ ആവശ്യമുള്ള എണ്ണ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഏതാണോ അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെജിറ്റബിൾ ഓയിലാണ് എടുത്തിരിക്കുന്നത്. കുറച്ചും കൂടെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ അത് വെളിച്ചെണ്ണയിൽ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അപ്പം അത്രയും വെളിച്ചെണ്ണ എടുക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ വെജിറ്റബിൾ ഓയിൽ ആക്കിയെന്ന് മാത്രം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മുടെ ബാറ്ററിലേക്ക് നമ്മുടെ ചെമ്മീനില്ലേ അതിനെ ഒന്ന് മുക്കിയെടുക്കാം. നല്ല രീതിയിൽ മുക്കിയെടുക്കണം. എല്ലാ വശത്തും മാവെത്തത്തക്ക രീതിയിൽ നന്നായിട്ട് മുക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെമ്മീനെല്ലാം ഇതുപോലെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് മുക്കി ഇടാൻ നോക്കരുത്, അതെല്ലാം കൂടെ ഒട്ടിയിരിക്കും. ഓരോന്നേ ഓരോന്നേ ഇട്ട് കൊടുത്താൽ മതിയാവും. നമ്മളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട ഉടനെ നമ്മൾ ഇളക്കുകയോ ഒന്നും ചെയ്യരുത്. ആ മാവ് അതിൽ ഒന്ന് പിടിക്കാനുള്ള ടൈം നമ്മൾ കൊടുക്കണം. കണ്ടോ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെല്ലാം റെഡി പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കത് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് നമ്മുടെ പാകത്തിനൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ പാകത്തിനായിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. കണ്ടോ, ഈ രീതിയിൽ നമുക്ക് അടുത്തത് ഒന്ന് ചെയ്യാം. നമ്മളിങ്ങനെ ഈർക്കിലിയെ മുക്കുമ്പോൾ ഇങ്ങനെ ഒരു ഉപകാരമുണ്ട്, നമുക്ക് പിടിച്ചങ്ങോട്ട് ഇടാനും എളുപ്പമാണ്. പിള്ളേർ ഈ കോലുമായിട്ട് അങ്ങ് പൊക്കോളും.
നമുക്കിങ്ങനെ എല്ലാ ബജ്ജികളും റെഡിയാക്കി എടുക്കാം. ഇത് കണ്ടോ, ഇത് കണ്ട ആരെങ്കിലും പറയുമോ ഇത് കൊഞ്ചാണെന്ന്? ആരും പറയില്ല. ഇനി വേറെ നമ്മളിപ്പോ ഈർക്കിലിയെ കുത്തിയ കുത്തി വറുക്കുന്ന മെത്തേഡാണ് ഞാനിപ്പോ കാണിച്ചത്. അതല്ലാതെ നമുക്ക് ചെയ്യാം. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മളെ ഈർക്കിലിയെ കോർക്കാത്തതുണ്ടല്ലോ, കോർക്കാത്തത് ഈ മാവിനകത്തോട്ട് ഇട്ട് മുക്കി നമുക്ക് അങ്ങ് ഇടാം. ഇത് ചുരുണ്ടു പോകും, എന്നാലും സാരമില്ല. നമുക്കിങ്ങനെ ഈ ഈർക്കിലിയെ കുത്തുന്ന മെനക്കേട് ഒഴിവാക്കിയെടുക്കാം. ഇതാകുമ്പോൾ നമുക്ക് എത്ര എണ്ണം വേണേലും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതേ നമ്മുടെ ഈർക്കിലി ഇല്ലാത്ത ബജ്ജിയും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതുപോലെ ഇതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അപ്പൊ അതേ നമ്മുടെ ഈർക്കിലിയെ കോർക്കാത്ത ബജ്ജിയില്ലേ, അതിവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാം. കണ്ടാ, നമ്മുടെ ചെമ്മീൻ ഒട്ടും തന്നെ റബ്ബർ പോലെ ആയിട്ടില്ല, നല്ല സോഫ്റ്റുമാണ്, നല്ല ക്രഞ്ചിയും ഉണ്ട്. അപ്പോൾ ഒരുപാട് ചെമ്മീൻ വെന്ത് കഴിഞ്ഞാലാണ് ചെമ്മീൻ റബ്ബർ പോലെ ആയി പോകുന്നത്. അതുകൊണ്ട് അങ്ങനെ ആകരുത്. അപ്പോൾ നമുക്ക് ഇപ്പൊ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ഇതൊരു മുളക് ചമ്മന്തിയുടെ കൂടെ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ഒന്ന് ചെയ്തെടുത്തിട്ട് കാണാം. അപ്പോൾ അതേ നമ്മുടെ കൊഞ്ച് നമ്മൾ ബജ്ജിയാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye.